മുസ്ലിമീങ്ങൾക്ക് വിജയം കിട്ടിയാൽ നിഷേധികൾക്ക് താൽക്കാലികമായി എന്തെങ്കിലും നേട്ടം കിട്ടിയാൽ എന്നൊക്കെ പറഞ്ഞത് തന്നെ കപടന്മാർ എന്ന് പറയുന്ന ഒരു വിഭാഗം ഉണ്ടെന്നും അവരിങ്ങനെ മുസബ്ജബി നബൈ നസാലിഖ് അവരിങ്ങനെ ഒരു തീരുമാനമില്ലാതെ നിൽക്കുകയാണ് ല ഇല ഹല ഇല ഹല ഇവർ നിഷേധികളുടെ കൂടെയല്ല ഇവർ അധർമ്മത്തിന്റെ കൂടെയല്ല ഇവർ ധർമ്മത്തിന്റെ കൂടെയല്ല അവരുടെ പോസ്റ്റർ വിഭാഗം അവരുടെ പുറത്തുള്ള പുറമ്പൂച്ചുകൾ ഞങ്ങൾ ഫലസ്തീൻ്റെ കൂടെ ഫലസ്തീൻ ഒരു സ്വതന്ത്ര രാജ്യമാകാതെ ഞങ്ങൾ സഹകരിക്കുകയില്ല എന്നാൽ ഒരു നൂറ്റാണ്ട് കാലമായി അവർ ബ്രിട്ടീഷുകാർക്ക് സേവ ചെയ്യാണ് മേശയുടെ അടിയിലൂടെ എല്ലാ കാര്യങ്ങളും ഭദ്രമായി നീങ്ങുന്നുണ്ട് അതിൽ കുറച്ച് ആളുകൾ ആ ബന്ധത്തെ ലജിറ്റിമൈസ് ചെയ്ത് കഴിഞ്ഞു നോർമലൈസ് ചെയ്ത് കഴിഞ്ഞു അപ്പോൾ ഇങ്ങനെ ഒരു സംഗതി ഇവിടെ നടക്കുന്നുണ്ട് ഖുർആൻ ഖുർആാനതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട് ഒറ്റവാക്കിൽ ഫലസ്തീൻ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ നേരെ പര്യായമായിട്ട് എഴുതാൻ പറ്റുന്ന വാക്ക് അറബികളുടെ കൊടും ചതി എന്നാണ് ഫലസ്തീൻ പ്രതിസന്ധി അഥവാ അറബികളുടെ കൊടും ചതി ആ ചതി ആ ഹീന കൃത്യങ്ങളിൽ അവരെത്രത്തോളം എന്ന് വെച്ചാൽ എല്ലാ പരിധികളും ലംഘിച്ചു അതിന് മറകളില്ല ഏത് എല്ലാ പരിധികളും സാധാരണ റമല്ലാം വരുമ്പം എല്ലാവരും നന്നാകും പാപങ്ങളൊക്കെ ചെയ്ത് നിൽക്കുന്നവരൊക്കെ ഒന്ന് പിന്മാറും പിശാജിനെ ബന്ധിക്കപ്പെടുന്ന ഹദീഫിലുണ്ട് നന്മ ചെയ്യുന്നവരെ മുന്നോട്ട് വരൂ വയ ബാഹ്യ ഷറി അതിബീർ തിന്മക്കാരെ നിങ്ങൾ പുറകോട്ടു പോകൂ എന്നാൽ ഒരു റമദാനിൽ നമ്മൾ കണ്ടത് ആദ്യ പത്ത് കഴിഞ്ഞു അവസാനത്തെ പത്തിലേക്കൊക്കെ അടുക്കാണ് പാപങ്ങൾ ചെയ്തവരൊക്കെ പിന്മാറുന്നു തൗബ് ചെയ്യുന്നു തമ്മിൽ തെറ്റി നിന്നവരൊക്കെ പറഞ്ഞ് പൊരുത്തപ്പെടിച്ചവർ നന്നാകുന്നു എല്ലാവരും കരച്ചിലേക്കും തൗബയിലേക്കൊക്കെ പോകുമ്പം നമ്മൾ കണ്ടൊരു കാഴ്ച ഫലസ്തീൻ വിരുദ്ധ ഹമാസ് വിരുദ്ധ സാമ്പാറ് മുക്കൂട്ട് മുന്നണി ഫലസ്തീനെ സഹായിക്കുന്നതിന്റെ പേരിൽ ഖത്തറിനെ സഹോദര രാജ്യമായ ഖത്തറിന് രാത്രിക്ക് രാത്രി ഉപരോധിക്കുന്ന വളരെ മോശമായ ഹീനമായ കാഴ്ചയാണ് നമ്മൾ ലോകത്ത് കണ്ടത് ഇപ്പം എന്ത് തരം ചതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഹമാസിന് ഒരു ആസ്ഥാനം കൊടുത്തതിന്റെ പേരിൽ അവിടെ സ്വന്തം നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത ഇവരുടെ ഈ രാജ്യങ്ങളിലൊക്കെ പോകാൻ പോലും പറ്റാത്തവർക്ക് ഒരു പിടിവള്ളി നൽകിയതിൻ്റെ പേരിൽ കത്തറിനെ ഉപരോധിക്കുകയാണ് എല്ലാ മര്യാദകളും ലംഘിച്ചുകൊണ്ട് കൂടും കുറ്റവാളികൾക്ക് പോലെ നൽകാൻ തീരുമാനിച്ച ശിക്ഷകളെ അറബികൾ മാറ്റിവെക്കും റമദാന്റെ പവിത്രത മാനിച്ച് ഇത് നന്മ ചെയ്തതിൻ്റെ പേരിൽ തിന്മയുടെ അച്ചുതണ്ടുകൾ അതിൽ ഇമാമായിട്ടുണ്ട് സൗദിയുണ്ട് പുറകിൽ മുഹദ്ദീനായിട്ട് യു എ ഇണ്ട് ബാക്കി മൂമിങ്ങളുണ്ട് ഇവരെല്ലാവരും കൂടെ രാത്രിക്ക് രാത്രി ഉപരോധിക്കുകയാണ് എത്രയോ വൈവാഹിക ബന്ധങ്ങളുണ്ട് ഈ രാജ്യങ്ങളിലുള്ള ആളുകൾ തമ്മിൽ എത്രയോ വൈകാരിക ബന്ധങ്ങളുണ്ട് വാണിജ്യ ബന്ധങ്ങളൊക്കെ പോകട്ടെ മക്കളപ്പുറത്താണ് തലേന്നൊരാവശ്യത്തിന് പോയതായിരിക്കും പിറ്റേന്ന് മുതൽ യാത്ര ബന്ധാക്കിയിരിക്കുന്നു അതിർത്തികൾ അടച്ചിരിക്കുന്നു വ്യോമ വ്യോമഗതാഗതം നിർത്തിയിരിക്കുന്നു പലപ്പോഴും റുമ്രക്കും ഹജ്ജിനും വരുന്നവർക്ക് പോലും അന്നത്തെ മുഷരിക്കുകൾ കാണിച്ച മര്യാദ പോലും ഇല്ലാത്ത രീതിയിൽ എന്നവർക്ക് തോന്നിക്കുന്ന രീതിയിൽ അവരങ്ങനെ പരാതി പറയുന്ന രീതിയിൽ പെരുമാറുന്ന സാഹചര്യം വരെ ഉണ്ടാകുന്നു അപ്പം ഇതൊരു ഇതൊരു മറഞ്ഞ കാര്യമൊന്നുമല്ല തുറന്ന രീതിയിൽ ലോകം കണ്ടു എന്തിനെ ഖത്തറിനോ ഉപരോധിച്ചു അപ്പൊ ഇന്ന് ഇവിടെ കുറെ ആളുകളുണ്ട് രാജാവിൻ്റെ അഭിപ്രായം മാറുന്നതിനനുസരിച്ച് അവരുടെ ദീന് മാറും അവരുടെ ഹുബകൾ മാറും ഇതേ കക്ഷികൾ തന്നെ രണ്ടായിരത്തി നാലില് പ്രസംഗിച്ചിരുന്നു അഹമ്മദ് യാസീൻ മരിച്ച സമയത്ത് മക്ക ഇമാമായിരുന്ന ആരുന്ന ഷെയ്ഖ് അബ്ദുറഹ്മാൻ സ്വദേശ് പ്രസംഗം നടത്തി അൽ മുജാഹിദ്ദീൻ ഫലസ്തീൻ പോരാളികളുടെ പേരമക്കളെ അവരുടെ സന്താനങ്ങളെ മക്കളെ പേരമക്കളെ ലഫത് അഹിയും ഫിൽ ഉമ്മതി ആമാലഹ നിങ്ങളീ ഉമ്മത്തിന്റെ പ്രതീക്ഷകളെ സജീവമാക്കിയിരിക്കുന്നു അഹമ്മദ് യാസീനെ വധിച്ചത് ഈ അക്രമി ഭരണകൂടം നടത്തിയ ഏറ്റവും മോശമായ പ്രവൃത്തിയാണ് ഇത് അവരുടെ ബിതായ നിഹായത്തി ഹാദൽ ഖാതൽ കിയാൻ ഇത് ഈ അധർമ്മ വ്യവസ്ഥയുടെ ഒടുക്കത്തിന്റെ തുടക്കമാണ് എന്ന് മക്ക ഇമാമായിരുന്ന ഷെയ് സുദൈസ് പ്രസംഗ പ്രസംഗിക്കുകയാണ് ഞാൻ പറയാൻ നമ്മളെ വ്യക്തികളല്ല ഏതെങ്കിലും വ്യക്തിയല്ല അവിടുത്തെ ആളുകളുടെ പോളിസികൾ മാറാണ് നേരത്തെ ഫലസ്തീനു വേണ്ടി ഞാൻ മരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ ഷെയ്ഖ് ഫൈസൽ അദ്ദേഹം സൗദി ഭരണാധികാരിയായിരുന്നു അവിടെ നിന്നും മാറി പിന്നെ നമ്മൾ കാണുന്നത് ഫലസ് ഫലസ്തീനെ എതിർക്കാൻ വേണ്ടി മാത്രം ഇസ്രായേലിനെ അനുകൂലിക്കാൻ വേണ്ടി മാത്രം അന്നത്തെ ഭരണാധികാരിയായിരുന്ന മുർസിയെ അട്ടിമറിച്ചുകൊണ്ട് സീസിയ അവരോധിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത് അതായത് പച്ചയായ ചതിയാണ് ശരിയായ ചതി ഇപ്പൊ ഇന്ന് ആ രാജാവിൻ്റെ അഭിപ്രായം മാറുമ്പോൾ മാറി ഇവിടുത്തെ മലയാളി മൗലവിമാരുടെ ജീന് മാറി പീസ് റേഡിയോയിൽ തുടർച്ചയായ ചർച്ച നടക്കാണ് ഫലസ്തീൻ പോരാളികൾ ശരിയായ മാർഗത്തിലല്ല അവരുടെ വിശ്വാസം പിഴച്ചിരിക്കുന്നു അവർ ഷിയാക്കളാണ് അതുപോലെ തന്നെ ഏഴോ എട്ടോ എപ്പിസോഡുകൾ അതിന് അതിഥിയായി വന്നിരിക്കുന്ന വ്യക്തി ഒരാദർശവും ഇല്ലാതെ ഞാൻ പേര് പറഞ്ഞില്ലെങ്കിൽ ഇനി ഇനി എന്നാ പേര് പറയേണ്ടത് ഇവരൊക്കെ ആദർശ്ശേരി അദ്ദേഹം ഇവിടെ പുസ്തകം എഴുതിയിട്ടുണ്ട് മുഫക്കർ ഇസ്ലാം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് ഈ ഹുവാന്റെ നേതാക്കളൊക്കെ മഹാന്മാരാണെന്ന് പറയുന്ന പുസ്തകം അദ്ദേഹം മലയാളത്തിൽ പരിഭാഷപ്പെടുത്തി ഇറക്കിയതാണ് ആരും പറഞ്ഞിട്ടുന്നല്ല അദ്ദേഹം തന്നെ പരിഭാഷപ്പെടുത്തി ഇറക്കി സ്വദേശ് പ്രസംഗിക്കാണ് അഹമ്മദ് യാസൈൻ്റെ വധം ഏറ്റവും വലിയ അപരാധമാണ് ഈ ചുണക്കുട്ടികൾ ഉമ്മത്തിന്റെ പ്രതീക്ഷകളെ സജീവമാക്കിയിരിക്കുന്നു ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തി നിൽക്കുമ്പം ആ പ്രസംഗം ഒന്ന് രണ്ടാമത് കേൾക്കാൻ സ്വദേശി തയ്യാറാകുമോ അത് മലയാളത്തിൽ ഇറക്കാൻ ഇവിടെ ഇവിടെയുള്ള ആളുകൾ തയ്യാറാകുമോ അന്ന് പറഞ്ഞത് അവര് മാറ്റി പറഞ്ഞു എഹ്വാൻ്റെ ഭരണം കിട്ടി മുർസി ഈജിപ്ഷ്യൻ പ്രസിഡന്റായി ഔദ്യോഗിക ഔദ്യോഗിക സന്ദർശനങ്ങൾ നടത്താണ് സൗദി രാജാവ് സ്വീകരിച്ചു ഉമ്രകൾ എല്ലാ സൗകര്യങ്ങളും ചെയ്തു ഇന്ത്യയിൽ വന്നു മൻമോഹൻ സിംഗ് സ്വീകരിച്ചു ഇവരുടെ നേതാക്കൾ ഇവരുടെ ഓൾ ഇന്ത്യ സെക്രട്ടറി അഖിലേന്ത്യാ സെക്രട്ടറി അസദർ അലി മെഹ്ദീ സലഫി ബീഹാർ ചമ്പാരൻ സ്വദേശി ഡൽഹിയിൽ വന്ന് ഇദ്ദേഹത്തിന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാണ് മുർസിനെ സ്വീകരിക്കുന്നു കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ മത്സരിക്കുന്നു ഇന്നവരെ ചാനലിൽ പറയുന്നു ഇഹ്വാൻ പിഴച്ചവരാണ് മുസഫ് ജബി നബൈ ല ഇല ഹല ഇവ ല ഒരു നിലപാടും ഇല്ല ഇഹ്വാന്റെ ഭരണം കിട്ടിയാൽ അവർ മഹാന്മാരാണ് അവർ നേതാക്കളാണ് അവരുടെ കൂടെ ഫോട്ടോ എടുക്കണം അവർക്ക് ഭരണം പോയാൽ അവർക്ക് പ്രതിസന്ധികൾ വന്നാൽ അവർക്ക് താൽക്കാലിക തിരിച്ചടികൾ വന്നാൽ അവർ പിഴച്ചവരാണ് അവരുടെ ആശയം മോശമാണ് അവർ ഷിയാക്കളാണ് ആ ഷിയാക്കളെ പ്രശംസിക്കാനാണോ സ്വദേശിന്റെ ഏറ്റവും നല്ല മക്ക ഇമാരുന്ന സ്വദേശിന്റെ പ്രസംഗങ്ങളിൽ ഏറ്റവും നല്ലൊരു പ്രസംഗമാണ് അഹമ്മദ് യാസിൻ ഷഹീദായ സമയത്ത് അദ്ദേഹം ഫലസ്തീൻ പോരാളികളെ അനുസ്മരിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗം എന്നാൽ പ്രസംഗം രണ്ടാമത് കേൾക്കാനോ അതിവിടെ പ്രസിദ്ധീകരിക്കാൻ അവർ തയ്യാറല്ല ആ രീതിയിൽ അവരുടെ അഭിപ്രായങ്ങൾ മാറി അവരുടെ നിലപാടുകൾ മാറി പരസ്യമായ ചതി നടക്കാണ് അതായത് ചെറിയ കാര്യമല്ല നിങ്ങൾ ആലോചിച്ച് നോക്കണം തെരഞ്ഞെടുപ്പിലൂടെ ഭരണത്തിൽ കയറി വന്ന മുർസി അദ്ദേഹം സിറിയയെ സഹായിച്ചു അദ്ദേഹം പറഞ്ഞു ഈജിപ്തും സിറിയയും സഹോദരങ്ങളാണ് അവർ തുറന്ന സ്വീകരണം കൊടുത്തു അതായത് തുല്യമായ ചെറിയ അഭയാർത്ഥികൾ ഈജിപ്തിൽ വന്നാൽ അവർക്കെല്ലാ സൗകര്യങ്ങളും ചെയ്യുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചു അദ്ദേഹം മുഖസ്ജയോട് പറഞ്ഞു ഒരിക്കലും മുഖസ്ജയെ ഞങ്ങൾ ഒറ്റയ്ക്ക് ഉപേക്ഷിക്കുകയില്ല ഇനി അത് തെളിയിക്കുകയും ചെയ്തു ഒരു ജാബരി എന്ന് പറഞ്ഞൊരു വ്യക്തി മരണപ്പെട്ട സമയത്ത് അദ്ദേഹം നയതന്ത്ര പ്രതിനിധികളയച്ച് മറ്റു രാജ്യങ്ങളുടെ സഹായം കൂടെ തേടി അവിടുത്തെ വിദേശകാര്യ നയതന്ത്ര പ്രതിനിധികളെ ഗസ്ജയിൽ എത്തിച്ച് പൂർണ്ണ രീതിയിൽ ഇവരോടൊപ്പം ഉണ്ടെന്ന് തെളിയിച്ചു അതല്ലാതെ അരിയും തുണിയും കൊടുത്തയച്ചതല്ല ഈ സഹായങ്ങൾ കൊടുത്തയക്കുന്നതിൽ പോലും സത്യത്തിൽ ചാരപ്രവർത്തനത്തിന്റെ ഭീഷണിയുണ്ട് പലപ്പോഴും പലപ്പോഴും ഈ ബന്ദികളെ അതുപോലെ തന്നെ ഇസ്രായേലിന്റെ സൈനികരെ ഇസ്രായേലിന്റെ ഭീകരരെ സൈനികരെ എന്ന് പറയുന്നത് ശരിയല്ല അവരെ ഫലസ്തീനികളെ തടവിലാക്കുമ്പം അവരെ കണ്ടുപിടിക്കാൻ സഹായിക്കുന്നത് ഫലസ്തീൻ അതോറിറ്റിയും ഈജിപ്ഷ്യൻ ഭരണാധികാരികളും കൂടെ ചേർന്നാണ് ഇപ്പൊ ഈ ഉപരോധത്തിന്റെ ഇടയിൽ ഏതെങ്കിലും ട്രക്കും സഹായങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇതിൻ്റെ ഇടയിലൂടെ ചാരപ്പണി നടക്കുന്നുണ്ടോ ഈ ബന്ദികളെക്കുറിച്ച് ഉള്ള വിവരങ്ങൾ കൈമാറാനുള്ള ശ്രമം നടക്കുന്നുണ്ടോ എന്ന് പോലും പരിശോധിക്കേണ്ട സ്ഥിതിയിലാണ് ഫലസ്തീനിലെ പോരാളികളുള്ളത് ആ രീതിയിലുള്ള പിന്നിൽ നിന്നുള്ള ആക്രമണം നടക്കുന്നത് കൊണ്ടാണ് ഇന്നും ഫലസ്തീനിലെ പ്രതിസന്ധികളുള്ളത് അല്ലാതെ ഒരിക്കലും ഫലസ്തീൻ പ്രതിസന്ധി എന്ന് പറയുമ്പോൾ ഇസ്രായേലിന്റെ ശക്തിയിൽ ഇസ്രായേലിന്റെ എല്ലാ ശക്തിയും നിസ്സാരമാണെന്ന് ഒക്ടോബർ ഏഴിന് അവർ തെളിയിച്ചു എല്ലാം ഞങ്ങൾ അറിയുന്നു ആ രീതിയിൽ ഇന്റലിജൻസ് ആണെന്ന് പറഞ്ഞത് അവരുടെ അവരുടെ അയൺ ഡോമും അതേപോലെ തന്നെ അവരുടെ എല്ലാ വ്യവസ്ഥകളും കടലാസ കൊട്ടാരമാണെന്നും ഇത് സാധാരണ ഈ പേടിപ്പിക്കാൻ വേണ്ടി പാടത്തും അതുപോലെ തന്നെ എവിടെയെങ്കിലുമൊക്കെ ഒരു പട്ടിയുടെ കോല ഉണ്ടാക്കി വെക്കും അല്ലെങ്കിൽ മനുഷ്യ കോല ഉണ്ടാക്കി ഇങ്ങനെ നിർത്തി വെക്കും ആ തരത്തിലുള്ള കടലാസ് പുലിയാണ് കടലാസ് ബിംബമാണ് ഇസ്രായേൽ എന്ന കാര്യം ഹമാസിന്റെ പോരാളികൾ ഒക്ടോബർ ഏഴിന് തെളിയിച്ചു അപ്പൊ ഇവര് പറയാണ് ഈ മുദബ്സബുകൾ പറയാണ് ഈ പ്രശ്നം അവരല്ലേ തുടങ്ങിയത് ഒക്ടോബർ ആറ് വരെയുള്ള ചിത്രം ഞങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് തരാം ഒക്ടോബർ ആറ് വരെയുള്ള ചിത്രം ഒരു സാധാരണ ഫലസ്തീനി വീട് വെസ്റ്റ് ബാങ്കിലുള്ള ജനീനിലുള്ള ഒരു വീടെന്ന് കരുതാം ഒരു സാധാരണ വീട് അവിടുത്തെ കാഴ്ച എന്താണെന്നറിയോ ഏത് രാത്രിയും പ്രതീക്ഷിക്കാവുന്ന ഒരു കാഴ്ച ഇസ്രായേലി ഭീകരർ പട്ടാളക്കാരെന്ന് പറയുന്ന ഭീ അവര് പോലും അറിയാതെ പറയുകയാണ് സോൾജിയർന്ന് സോൾജിയറല്ല ടെററിസ്റ്റുകൾ അവർ വീട്ടിലേക്ക് കയറി വരികയാണ് ചെറിയ കുട്ടികൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു എന്ന് മാത്രമല്ല ക്രൂരമായ വിനോദങ്ങളാണ് ഈ വീട്ടുകാരോട് പറയാണ് നിങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങണം പാതിരാത്രി ഉറങ്ങിക്കിടക്കുന്ന ആളുകളെ ഒക്ടോബർ ആറാം തീയതി വരെ എന്നല്ല ഇന്നും നടന്നുകൊണ്ടിരിക്കുകയാണ് റൂമിൽ നിന്ന് ഇറക്കി കൊണ്ടുപോകുകയാണ് എന്നിട്ട് അവരോട് പറയാം നിങ്ങൾ കിച്ചണിൽ നിന്നും കിച്ചണിൽ അവരെ പൂട്ടിയിടാണ് പുറത്തുനിന്ന് പൂട്ടിയിടാണ് എന്നിട്ട് ഇവർ റൂമിൽ കിടന്ന് ഉറങ്ങാണ് ഇത് എവിടെയാണ് ഇതൊക്കെ നടക്കുന്നത് ഒക്ടോബർ ആറ് വരെ നടന്ന കാര്യങ്ങൾ ഇതാണ് എത്രയോ കാലങ്ങളായി നടന്നതും ഇന്നും പലസ്തീനിൽ നടക്കുന്നത് ഫീഖുൽ ലിയോ മിൻ തുസ്തബാഹുമീന ഓരോ ദിവസവും ഒരു നാടവർ കയ്യേറുന്നു നേരെ വീട്ടിലേക്ക് കയറി വരുന്നു വീട്ടുകാർ അടുക്കളയിൽ പൂട്ടിയിടുന്നു അല്ലെങ്കിൽ ഒരു റൂമിൽ പൂട്ടിയിട്ടാണ് പാതിരാത്രി എന്നിട്ട് ഇവരുടെ ഭീകരർ പട്ടാളക്കാരൻ്റെ പേരുള്ള സൈനിക വേഷമുള്ള ഭീകരർ ബെഡ്റൂമിൽ കിടന്നുറങ്ങാണ് എവിടെയാണ് ഇങ്ങനെ സംഭവിക്കുക ആർക്കാണിത് ഇത് താങ്ങാൻ പറ്റുക എല്ലാ നിയമത്തിലും ഏത് മതത്തിലാണെങ്കിലും കാട്ടിലാണെങ്കിലും നാട്ടിലാണെങ്കിലും മർദ്ദിതർ പീഡിതർ അവർ പ്രതിരോധം തീർക്കും അവർ തിരിച്ചടി നൽകും ആ തിരിച്ചടിയാണ് ഒക്ടോബർ ഏഴിന് ഉണ്ടായത് ഒക്ടോബർ ആറ് വരെ സമാധാനത്തിലായിരുന്നു എന്ന് പറയുന്നത് ശുദ്ധം നുണയാണ് നിങ്ങൾ ആ കാഴ്ചകൾ കണ്ടു നോക്കണം അവരോട് പത്രക്കാരെ പോയി നിങ്ങൾ എന്താണ് ഇവിടെ ഞങ്ങൾ ഇവിടെ പൂട്ടിയിട്ടു വീട്ടിനുള്ളിൽ പൂട്ടിയിടാണ് എന്നിട്ട് ബെഡ്റൂമിൽ ഇവരുടെ ഭീകരത കയറി ഉറങ്ങാണ് അപ്പൊ ആ സ്ഥിതിയാണ് ഒക്ടോബർ ആറ് വരെ എന്തായിരുന്നത് ഒക്ടോബർ ഏഴിൻ്റെ ഏഴിന് തുടക്കം കുറിച്ച പോരാട്ടത്തിലൂടെ ഇസ്രായേൽ ഇവിടെ ഒരു സംഗതിയല്ല എന്നുള്ള കാര്യം ഹമാസ് തെളിയിച്ചു രണ്ടാമതായിട്ട് അവർ പറഞ്ഞ വാക്കുകൾ അവർ പാലിച്ചു ഒരു ബന്ധിയെ പോലും ജീവനോടെ പിടിക്കാൻ കിട്ടൂല എന്ന് പറഞ്ഞില്ല കിട്ടും ജീവനോട് ഒരു ബന്ധിയെ പോലും കിട്ടൂല എന്ന് പറയുന്നത് ഒരു നേതാവിന് അവരുടെ സംവിധാനത്തെ കുറിച്ചുള്ള ആത്മവിശ്വാസം കൊണ്ടാണ് കാരണം എത്രയോ നൂറുകണക്കിന് ബന്ധികളുണ്ട് അത് നൂറുകണക്കിന് വ്യക്തികളടുത്തും ചെറു സംഘങ്ങളുടെ കയ്യിലാണുള്ളത് അതിൽ ആരാണ് എപ്പോഴാണ് പതറിപ്പോകുന്ന നിങ്ങൾക്ക് അദ്ദേഹത്തിന് പറയാൻ കഴിയില്ല എന്നിട്ടും വക്താവ് ധൈര്യത്തിൽ പറയാണ് ഒരാളെ പോലും നിങ്ങൾക്ക് ജീവനോടെ കിട്ടുകയില്ലെന്ന് പറയുകയും ഇത്രയും കിരാതമായ ആക്രമണങ്ങൾക്ക് ശേഷം ഒന്നര വർഷങ്ങൾക്ക് ശേഷം അവരത് തെളിയിക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ അവരുടെ അവരുടെ ഭാഗതയം അവർ നിർവഹിച്ചു കഴിഞ്ഞു ശത്രുവിന്റെ നിസ്സാരത അവർ തെളിയിച്ചു കഴിഞ്ഞു അവർ പരാജയപ്പെടുത്തി കഴിഞ്ഞു ഇനി സംഭവിച്ചത് മുഴുവനും സഹോദരങ്ങളുടെ ചതിയാണ് കൂടെ നിന്നവര് കൈയൊഴിഞ്ഞത് നിങ്ങൾ ആലോചിച്ച് നോക്കണം ഒരു അതിർത്തി അടച്ചു വെച്ചത് കൊണ്ടല്ലേ ഈ പട്ടിണി മുഴുവനും ഈ അതിർത്തി അടക്കുമെന്ന് ഉറപ്പുള്ള ഈ സീസിയെ അവരോധിച്ചത് അറബ് ഭരണാധികാരികളാണെന്ന് നമ്മൾ പറയുന്നതല്ല മക്കത്ത് കുത്തുബോധമാണ് ഷെയ്ഖ് സയ്യിദ് മുർസിയെ അട്ടിമറിച്ചിട്ട് സി സിയെ അവരോധിച്ചതിന്റെ അടുത്ത വെള്ളിയാഴ്ച കുത്തുപോതാണ് ഞങ്ങളുടെ ഭരണാധികാരി ചെയ്തത് ഈജിപ്തിന്റെ സമാധാനത്തിന് വേണ്ടിയാണ് ഇതിന് ഉന്നതമായ ഭാവി ഗുണഫലങ്ങളുണ്ട് അത് വൈകാതെ നിങ്ങൾ കാണും അത് നമ്മളൊക്കെ കണ്ടു അതിന്റെ ഫലം എന്താണെന്നുള്ളത് ലൻക്ക എന്ന് പറഞ്ഞ ഭരണാധികാരിയെ അട്ടിമറിച്ചുകൊണ്ട് ഈ അതിർത്തി ഭദ്രമായി അടച്ച് ഫലസ്തീൻ ഉപരോധം ഇവർ ഇവർ ചെയ്ത ഖത്തർ ഉപരോധം പോലെ ഈ ഫലസ്തീൻ ഉപരോധം യാഥാർത്ഥ്യമാക്കി ഇസ്രായേലിനെ സംരക്ഷിക്കുമെന്ന് ഉറപ്പുള്ള സീസിയെ അവരോധിച്ച ആളുകൾ ഇനിയുണ്ട് ഒരുപാട് കഥകൾ ഇനിയും ഒരുപാട് സംഗതികൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ പത്തിരട്ടി ചതിയാണ് അറബികൾ ഇവരോട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഫലസ്തീൻ ഹമാസ് വിരുദ്ധ സാമ്പാർ മുക്കൂട്ടും മുന്നണി ഇവരോട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു വലിയ റിസർച്ച് അക്കാഡമി അവർ എട്ട് വോളത്തിലൊരു റിസർച്ച് പ്രസിദ്ധീകരിക്കുകയാണ് ഇഹ്വാൻ ഇഹ്വാൻ മുസ്ലിമൂ എന്നാണ് അതിൻ്റെ പേര് എട്ട് വോളത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞു മുറിസി വന്നപ്പോൾ ഫോട്ടോ എടുത്തവരാണ് ഇതൊക്കെ പ്രചരിപ്പിക്കുന്നത് ഇപ്പം ഇവർ ഇഹ്വാൻ മുസ്വിനെ പറ്റി എന്തായാലും എട്ട് വോളത്തിൽ റിസർച്ച് ചെയ്തിട്ട് ഇത്രയും ഉറക്കം ഇന്ന് എഴുതിയതല്ലേ ഇപ്പൊ ഇവര് ഗിഫ്റ്റ് വന്നപ്പോൾ വാങ്ങി ആ മാറാപ്പ് ഇവിടെ നാട്ടിൽ കൊണ്ടുവന്ന് വായിക്കാൻ വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ഇവർക്ക് ആര് ഫണ്ട് ചെയ്യുന്നു ഇവരെങ്ങനെ പ്രവർത്തിക്കുന്നു ആരൊക്കെ ഇതിൽ അംഗങ്ങളാണ് ഏതൊക്കെ രാജ്യങ്ങളിൽ ഇവർക്ക് കമ്പനികളുണ്ട് ഇതേ റിസർച്ച് ഇവർക്ക് ആർ എസ് എസിനെ പറ്റി അല്ലെങ്കിൽ മൊസാദിനെ പറ്റി ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായിരിക്കും അടുത്ത വർഷം അതേ അക്കാഡമിന്റെ റിസർച്ച് പുറത്തിറങ്ങി ഒരു ചെറിയ പുസ്തകം ഹമാസിലെ ഭിന്നിപ്പുകൾ അത് വാങ്ങാൻ പോലും തോന്നിയില്ല കാരണം എന്തെങ്കിലും ഒരു ഒരു രസമുള്ള മസാല കഥയാണെങ്കിൽ വായിക്കായിരുന്നു ഏതെങ്കിലും ഒരു ഓൺലൈൻ വാർത്ത ഇത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും ഇത് കേട്ടാൽ നിങ്ങൾ അത്ഭുതപ്പെടും ആ ഉള്ളതാണ് നമുക്കൊന്ന് വാങ്ങി വായിക്കായിരുന്നു ഒരു നന്ദകുമാറിൻ്റെ എഴുത്തുപോലെ അല്ലെങ്കിൽ മറുനാടിന്റെ വാർത്ത പോലെ വെറുതെ വായിക്കായിരുന്നു ഹമാസിലെ ബിന്നി അത് യുദ്ധമുഖത്ത് സമുന്നത നേതാവ് മരണപ്പെടുമ്പം ആ വാർത്ത അവിടെ മറച്ചു വെച്ചിട്ട് അടുത്തൊരു ഘട്ടം നോക്കി ആ വാർത്ത പുറത്തുവിട്ട് അത്രയും സംഘടനാ ഒരു ഹമാസ് എന്ന് മാത്രമല്ല യുദ്ധമുഖത്ത് ഒരു നേതാവ് മരണപ്പെടുമ്പം അടുത്ത നേതാവിലേക്ക് സ്മൂത്ത് ആയിട്ട് ട്രാൻസിഷൻ നടത്തുന്ന ഹമാസിന്റെ ഭിന്നിപ്പുകൾ എന്നിട്ട് റിസർച്ച് നടത്തുന്നവരെ പറ്റി ഇങ്ങനെയുള്ള ഏഷ്യണി ഒരു അങ്ങാടിയിലുള്ള ഒരു അടുക്കളയിലും ഇല്ല ഇഹ്വാൻ മുസ്ലിനെ പറ്റി എട്ട് വോളിയം അടുത്ത വർഷത്തെ റിസർച്ച് ഹമാസിലെ ഭിന്നിപ്പുകൾ എന്നാണ് എന്ന് മാത്രമല്ല നിങ്ങൾ ആലോചിച്ചു ഞാൻ പല അറബ് രാജ്യങ്ങളെ പറ്റിയും പറയാം അവിടുന്ന് ഒരു വീഡിയോ ഒരു പോസ്റ്റ് പോലും നിങ്ങൾക്ക് റസ്സക്കോ ഹമാസിനോ അനുകൂലമായിട്ട് കാണാൻ സാധിക്കൂല അവിടുള്ള ആലിമ്യങ്ങൾ മോശമായത് കൊണ്ടല്ല മറിച്ച് അവർ അപ്ലോഡ് ചെയ്താൽ ഉടനെ ഷുഊൻ ഇസ്ലാമിയ ഇസ്ലാമിക് എഫേഴ്സ് എന്ന് പറയുന്ന ജിയോണിസ്റ്റ് എഫേഴ്സിന്റെ വക്താക്കള് വീട്ടിൽ വരും എന്നിട്ട് ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കും ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറയും ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ ഭീഷണിപ്പെടുത്തും അടുത്ത വീഡിയോ പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഈ പണ്ഡിതന്മാർ ഇവർ കൊണ്ടുപോയി ജയിലിൽ അടക്കും ഇതാണ് അവസ്ഥകൾ ആലോചിച്ച് നോക്കണം ഇവിടെ നിങ്ങൾക്ക് എത്രയോ നീതിക്ക് വേണ്ടി നില നിലകൊള്ളുന്ന എത്രയോ അമുസ്ലിം സഹോദരങ്ങളുടെ പ്രസംഗങ്ങൾ കേൾക്കാൻ പറ്റും സ്വരാജിന്റെ പ്രസംഗം രാഹുൽ ഈശ്വറിന്റെ പ്രസംഗം എത്രയോ ആളുകളുടെ പ്രസംഗങ്ങൾക്ക് കേൾക്കാൻ പറ്റും ഫലസ്തീൻ അനുകൂലിച്ചുകൊണ്ടും ഹമാസിനെ അനുകൂലിച്ചുകൊണ്ടൊക്കെ എന്നാൽ ചില മുസ്ലിമീങ്ങളുടെ മുഴുവൻ മർക്കസാണെന്ന് പറയുന്ന മുസ്ലിംകളുടെ പ്രശ്നങ്ങളുടെ മുഴുവൻ പരിഹാര കേന്ദ്രമാണെന്ന് പറയുന്ന രാജ്യങ്ങൾ അവിടുന്ന് ഒരാളുടെ ഒരു വീഡിയോ ഒരു പോസ്റ്റ് പോലും റജക്ക് അനുകൂലമായിട്ട് കാണാൻ സാധിക്കുകയില്ല എന്ന് കാണുമ്പം ഫലസ്തീൻ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം അറബികളുടെ കൊടും ചെറിയതല്ലാതെ വേറൊരു പ്രതിസന്ധിയും ഈ വിഷയത്തിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്താൽ സിയോണിസ്റ്റ് ഇസ്ലാമിക് അഫയേഴ്സ് എന്ന പേരുള്ള ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ആൾ വന്ന് വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കുകയും ഇനി അത് വകവെച്ചില്ലെങ്കിൽ അടുത്തത് ഇവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സാഹചര്യമാണുള്ളത് ഇങ്ങനെ എന്തെല്ലാം കഥകൾ എന്തെല്ലാം സംഭവങ്ങൾ വീണ്ടും പറയാണ് സുഹൃദു ഷുറയും മക്കയിലെ ഇമാമാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ഇദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് പൂട്ടിച്ചു അവിടുത്തെ പ്രബലനായ പ്രമുഖനായ ഇമാം അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഇവരുടെ ഈ കാപട്യം തുറന്നു കാട്ടുന്നു എന്ന് കണ്ടപ്പം അദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് പൂട്ടിച്ചു പിന്നെ പതുക്കെ കാണും അദ്ദേഹത്തെ മക്ക ഇമാമിൻ്റെ സ്ഥാനത്ത് അദ്ദേഹത്തെ അദ്ദേഹത്തിപ്പം കാണുന്നില്ല മക്ക ഇ അദ്ദേഹത്തിൻ്റെ തെറ്റെന്താണ് അദ്ദേഹം സിനിമകൾക്കെതിരായിട്ട് സൂചനകൾ നൽകി പോരാടിയിട്ടൊന്നുമില്ല ചെറിയ ചെറിയ സൂചനകൾ നൽകി ഇവർ പറയാറുണ്ട് ഞങ്ങൾ ഫലസ്തീൻ്റെ കൂടെ അപ്പം അദ്ദേഹം ഒരു മുറി ആയത് ഓർമ്മിപ്പിച്ചു അവർ പറയുന്നു അവർ നിങ്ങളോടൊപ്പമാണെന്ന് അള്ളാഹു സാക്ഷ്യം വഹിക്കുന്നു അവർ കള്ളന്മാരാണെന്ന് ഇവർ കൃത്യം ഇത് പറയുന്ന സമയത്ത് ഇദ്ദേഹം ഈ ആയത്ത് ഓർമ്മപ്പെടുത്താണ് അവർ പറയുന്നു അവർ നിങ്ങളോടൊപ്പമാണെന്ന് അള്ളാഹു സാക്ഷ്യം വഹിക്കുന്നു അവർ കള്ളന്മാരാണെന്ന് ഈ രീതിയിലുള്ള ചതി നടക്കുന്നത് കൊണ്ടാണ് സത്യത്തിൽ ഫലസ്തീനില് താൽക്കുർ പറഞ്ഞതുപോലെ ലിൽ ഫിരീന നസീബുൻ നിഷേധികൾക്ക് അനുകൂലമായ ചെറിയൊരു സംഗതി ഇങ്ങനെ ഉണ്ടാകുന്നത് ഈ ഇവരുടെ ഈ പിന്തുണ കൊണ്ടാണ് അതുകൊണ്ടാണ് സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി അന്ന് കുരിശ പട്ടാളക്കാർ തൊണ്ണൂറ് വർഷം മസ്ജുൽ അക്സ കൈയടക്കി വെച്ചപ്പോൾ അദ്ദേഹം നേരെ അങ്ങോട്ടേക്ക് പോയില്ല മറിച്ച് പരിസര പ്രദേശങ്ങളൊക്കെ ആദ്യം ശുദ്ധിയാക്കി ആദ്യം ഈജിപ്തിൽ പോയിട്ട് ഫാത്തിമികളിൽ നിന്നും ഇറാക്കിൽ പോയിട്ട് ഉബൈദികളിൽ നിന്നൊക്കെ അത് ശുദ്ധമാക്കിയതിന് ശേഷമാണ് അദ്ദേഹം മസ്ജുദ് അക്സയിലേക്ക് കടന്നത് കാരണം അവിടെ നിൽക്കുന്ന ആളുകൾക്ക് ഈ പറയുന്ന ചുറ്റുവട്ടത്തുള്ള ആളുകളായിട്ട് അവരുടെ ഏജന്റുമാരെ ഇരുത്തിയാൽ മാത്രമേ സ്വസ്ഥമായിട്ട് അവിടെ ഇരിക്കാൻ പറ്റൂ അതുകൊണ്ടാണ് ഇവർ ഉറുദുക്കാൻ അട്ടിമറിക്കാൻ ശ്രമം മുർസി അട്ടിമറിച്ചതിൽ വിജയിച്ചു ഉറുദ്ധുഗാൻ ഇവരെ സഹായിക്കുമെന്ന് കണ്ടപ്പം നാൽപ്പത് ലക്ഷം സിറിയൻ അഭയാർത്ഥികൾക്ക് അദ്ദേഹം തുർക്കിയിൽ അഭയം നൽകി അടുത്ത ഇലക്ഷനിൽ അദ്ദേഹത്തിനെ നേരിട്ട് ജയിക്കാനുള്ള സാധ്യതയില്ല മുഴുവൻ ആളുകളും എന്ന് മാത്രമല്ല ദീനിയ ആളുകൾ പോലും ചോദിക്കാൻ തുടങ്ങി നിങ്ങൾ സിറിയൻ അഭയാർത്ഥികളെ തിരിച്ചയക്കാൻ തയ്യാറാണ് അദ്ദേഹം പറഞ്ഞു അവർ ഞങ്ങളുടെ അതിഥികളാണ് അവർക്ക് സന്തോഷത്തോടെ പോകുന്നെങ്കിൽ അവസ്ഥകൾ മാറിയെങ്കിൽ പോകാം ഞാൻ അവരെ തിരിച്ചയക്കില്ല എന്ന നിലപാട് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇലക്ഷൻ നേരിട്ടു നമ്മൾ ഫുട്ബോളൊക്കെ പറഞ്ഞാൽ ഡ്രോ പിടിച്ച് പിന്നെ പെനാൾറ്റിയിലാണ് രണ്ടാമത് ജയിച്ച് അദ്ദേഹം തുർക്കിയിൽ കയറിയത് അപ്പൊ ഇങ്ങനെ തെരഞ്ഞെടുപ്പിലൂടെ സ്വന്തം നില അപകടനില തരണം ചെയ്ത് അദ്ദേഹം വിജയിച്ചു വന്നു ഇതിനിടയിൽ അദ്ദേഹം തട്ടിമറിക്കാൻ ശ്രമിച്ചു അമേരിക്കയുടെ മടിയിലുണ്ടായിരുന്ന ഫത്തഹുല്ല ഗുലൻ എന്ന് പറയുന്ന വ്യക്തി സീറത്തിന്റെ ക്ലാസ് എടുക്കാൻ തുടങ്ങി ഇസ്ലാമിക് സ്കൂളുകൾ നടത്താൻ തുടങ്ങി നല്ല സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്കൂളുകൾ സീറത്തിനെ പറ്റിയുള്ള ശ്രദ്ധേയമായ ക്ലാസുകൾ കുറെ ബുദ്ധിജീവികളെതിരെ ആദൃഷ് ആകൃഷ്ടരായി അവരൊക്കെ പഠിച്ച് നല്ല അഭ്യസ്തവിദ്യരായി പുറത്തു വന്നപ്പം പല ഗവൺമെന്റ് തസ്തികകളിൽ അവർക്ക് ജോലി കിട്ടി ഇവർ വലിയൊരു നെറ്റ്വർക്ക് ഉണ്ടാക്കിയിട്ട് ഒരു രാത്രിക്ക് രാത്രി ഉറുദുഗാൻ അട്ടിമറിക്കാൻ ശ്രമിച്ചു അവർ അത് ചെറിയ മുന്നണിയല്ല ഇത് ഇത് ചെറിയൊരു സംഭവം അല്ല ഉറുദുകാൻ ഇവർക്ക് അനുകൂലമാണെന്ന് കണ്ടപ്പം അദ്ദേഹത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചു അദ്ദേഹം ആ സമയത്ത് തലസ്ഥാനത്തില്ല അദ്ദേഹം ദൂരസ്ഥലത്താണുള്ളത് അവിടുന്ന് വീഡിയോ റെക്കോർഡ് ചെയ്ത് അയക്കാൻ ശ്രമിച്ചപ്പോൾ അതിന്റെ ജി കൂടി കൂടിപ്പോയി അയക്കാൻ പറ്റുന്നില്ല അപ്പൊ എങ്ങനൊരു വീഡിയോ നാട്ടുകാർക്ക് കൊടുക്കും അദ്ദേഹം നേരെ ഫേസ് ടൈമിൽ കോൾ കോളയാണ് ശിവനൻ ഓഫീസിലേക്ക് വിളിച്ചുകൊണ്ട് പറഞ്ഞു ഇത് നിങ്ങളെ പറ്റിക്കാനുള്ള അട്ടിമറിയാണ് നിങ്ങൾ തെരുവിലിറങ്ങണം എന്ന് പറഞ്ഞു ജനങ്ങളോട് പ്രതിരോധിക്കണം എന്ന് പറഞ്ഞു അന്ന് ജനങ്ങൾ തെരുവിലിറങ്ങി അവർ മനസ്സിലാക്കി ഉറുദുഖാന്റെ ഭരണം നാടിന് ഗുണമാണെന്ന് മനസ്സിലാക്കി ഫതഹുല്ലാ ഗുലന്റെ ആളുകളുടെ അട്ടിമറി അവർ ചെറുത്തു നിന്നു അതും കൂടെ സംഭവിച്ചിരുന്നെങ്കിൽ ഒരു വൻ ദുരന്തം സിറിയയിലും കൂടെ നമ്മൾ ഇതിന്റെ പത്തരട്ടിയായിട്ട് കാണേണ്ടി വരുമായിരുന്നു അപ്പം ഉറുദുഖാൻ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു ഇവരെല്ലാവരും കൂടെ നടന്നില്ല ആ ഫേസ് ടൈം കണക്ട് കണക്റ്റ് ആയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ നടന്നേന് മുറിസി അട്ടിമറിക്കാൻ ശ്രമിച്ചു ഇവരൊക്കെ പണം കൊടുത്തു അവിടെ ഹിസ്ബുന്നൂർ സംഘടന ഉണ്ടാക്കി ഇദ്ദേഹത്തിനെതിരെ സെൽഫി മൂവ്മെൻ്റാണ് ഹിസ്ബുന്നൂർ സംഘടന ഉണ്ടാക്കി അദ്ദേഹത്തിനെതിരെ പ്രവർത്തിച്ചു പല ഘടകങ്ങളും വന്നു അദ്ദേഹത്തെ അട്ടിമറിക്കുന്നതിൽ അവർ വിജയിച്ചു അപ്പം ഇതാണ് ഈ പ്രതിസന്ധിയിൽ ശരിക്കും നടക്കുന്നത് അതായത് ഇഹ്വാൻ ഭരണത്തിലേറുമ്പം ഇവർക്ക് കൂടുതൽ ഫോട്ടോ വേണം ഇവർക്ക് അവരെക്കുറിച്ച് സംസാരിക്കണം അഹമ്മദ് യാസീൻ ആയിരുന്ന സമയത്ത് ഇവർ ഹമാസിനെ അനുകൂലിച്ചുകൊണ്ട് കുത്തുപോയി എന്നാൽ ഇന്ന് ഹമാസിന് ഭീകരരാണെന്ന് പറയുന്നു ഫലസ്തീൻ പോരാട്ടം ഇവരുണ്ടാക്കിയ പ്രശ്നമാണെന്ന് പറയുന്നു അതിനെതിരെ മലയാളത്തിൽ പ്രസിദ്ധീകരണങ്ങളും എഴുത്തുകളൊക്കെ വരുന്നു ഇതാണ് ഈ പ്രശ്നത്തിന്റെ കാതലായ ഭാഗം അതല്ലാതെ ഇസ്രായേലിന്റെ ക്രൂരതയോ അമേരിക്കയുടെ ശക്തിയല്ല നിങ്ങൾക്ക് വേണമെങ്കിൽ ഡെന്നീസ് സറോസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പുസ്തകം മിസ്സിംഗ് പീസ് മിഡിൽ ഈസ്റ്റിലെ സമാധാനത്തിലെ കുറെ കഥകൾ എന്ന് പറഞ്ഞുകൊണ്ട് നയതന്ത്ര മേഖലയിൽ പ്രവർത്തിച്ച ആൾ രണ്ടായിരത്തി നാലില് പുസ്തകം എഴുതിയിട്ടുണ്ട് അതിനേശേഷം ഒരുപാട് പേര് മാറിപ്പോയി വളരെ വൃ അതിനേക്കാൾ എത്രയോ വേഴ്സായി ഇന്ന് അന്ന് എഴുതിയ ആ പുസ്തകം നിങ്ങൾക്ക് വായിച്ചു നോക്കാം എന്തെല്ലാം കഥകൾ അരമലകളിൽ നടക്കുന്നുണ്ടെന്ന് നോക്കാം നിങ്ങളത് വിശ്വസിക്കേണ്ട അതിൽ കാണുന്ന ഓരോ സംഭവം എടുത്തുകൊണ്ട് നിങ്ങൾ ക്രോസ് ചെക്ക് ചെയ്ത് നോക്കണം ഇത് ശരിയാണെന്നുള്ള കാര്യം പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ സംഭവത്തിന്റെ അപകടം നിങ്ങൾക്ക് മനസ്സിലാകും സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി പരിസര പ്രദേശങ്ങളൊക്കെ നന്നാക്കി മസുൽ അക്സയെ മോചിപ്പിച്ചതുപോലെ ഈ പറയുന്ന ചില കാര്യങ്ങൾ ഇൻഷാ ശരിയായി വന്നു കഴിഞ്ഞാൽ ഇവരാ പറയുന്ന ഷെയ്ഖ് ഫൈസലിന്റെ നിലപാടിലേക്ക് മാറി കഴിഞ്ഞാൽ സുതീസിന്റെ നിലപാട് മാറ്റി ഷുറൈമിന്റെ നിലപാടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ കാരണം അവരെ മോശമാക്കാണ്ട് ഇരിക്കാൻ വേണ്ടി നല്ല ആൾക്കാരെ പകരം പറഞ്ഞിരുന്നത് ആ ഒരു മിനിമം മര്യാദയിലേക്ക് ഈ പറയുന്ന അറബി ഭരണാധികാരികൾ ഇഹ്വാന്റെ പരദൂഷണം എട്ടുവള്ളയത്തിൽ എഴുതുന്നതിന് പകരം മൊസാദിനെ പറ്റിയോ ആർ എസ് എസിനെ പറ്റിയോ എഴുതാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇസ്രായേലിലെ ക്യാബിനറ്റിൽ അടി നടക്കുകയാണ് മന്ത്രിനെ പുറത്താക്കുന്നു ഭിന്നിപ്പ് നമ്മൾ ടി വിയിൽ കാണുകയാണ് അതിനെപ്പറ്റി എഴുതാതെ ഒരു ഭിന്നിപ്പും ഇല്ലാത്ത സുസജ്ജമായ ഹമാസിന്റെ സംവിധാനത്തെ പറ്റി ഹമാസിലെ ഭിന്നിപ്പുകൾ എന്നാണ് പുസ്തകം എഴുതുന്ന പണി ഇവരെ നിർത്തി കഴിഞ്ഞാൽ ഇൻഷാ ഇൻഷാല്ലാ ഫലസ്തീനുകളെ സന്തോഷിക്കുന്ന ദിവസം വരും അള്ളാഹു ആ ദിവസം നമുക്ക് കാണിച്ചു തരുമാറാകട്ടെ ഇന്ന് അതിനെപ്പറ്റി മാത്രമേ നമുക്ക് പറയാനുള്ളൂ അതല്ലാത്ത ഒരു പ്രതിസന്ധിയും ഒരു പ്രതിസന്ധിയും ഫലസ്തീനിലില്ല ഏതറ്റം വരെ ഇവരുടെ ചതി പോകും എന്നറിയാൻ വേണ്ടി നിങ്ങൾ ഖത്തർ ഉപരോധം അതിനെപ്പറ്റി മാത്രം ഒന്ന് വിശദമായിട്ട് പഠിച്ചാൽ ഈ സംഗതികൾ മനസ്സിലാകും അള്ളാഹു താല ഈ ചതിയന്മാരിൽ നിന്നും ഈ കൊടും ചതിയിൽ നിന്നും മുസ്ലിം മുമ്മത്തിന് സംരക്ഷണം നൽകുമാരാകട്ടെ അവർ അള്ളാഹു നന്നാക്കട്ടെ നമ്മളില്ലാതാക്കട്ടെ എന്ന് പറഞ്ഞാൽ അവർ അള്ളാഹു നന്നാക്കട്ടെ അള്ളാഹു അവർക്ക് ഈമാൻ പ്രദാനം ചെയ്യട്ടെ അവരുടെ പണ്ഡിതന്മാർക്ക് അള്ളാഹുത്തിലെ ഉത്തരവാദിത്ത ബോധം നൽകുമാറാകട്ടെ ഏറ്റവും നല്ല ആളുകൾ അള്ളാഹുത്തിലെ മുന്നോട്ടേക്ക് കൊണ്ടുവരുമാറാകട്ടെ